സുഹൃത്തുക്കളെ, നമ്മള് രാവിലെ ഭൂരി പിന്നെ നമ്മളെ പച്ചക്കറിയെ കൂട്ടി ഭക്ഷണം കഴിക്കാട്ടോ. അപ്പൊ നമ്മള് പിന്നെ കൊണ്ടോട്ടിന്ന് വന്നാണ്, ഇപ്പൊ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ ഇവിടെ ചായ കുടിച്ചാൻ വന്നപ്പോ പരിചയപ്പെട്ടതാണ്.
हाँ,
ഇത് കൊണ്ടോട്ടി കിധർ കാം करता है?
पुलेकल।
पुलियकल।
पुलेकल।
क्या काम करता है?
क्या काम? सेंटरिंग काम।
सेंटरिंग का काम है। मैं भी सेंटरिंग का काम करता है, उधर मिस्त्री का काम करता है।
हाँ, ठीक है।
कैसा लगा केरला? कैसा लगा?
केरला अच्छा है।
मलप्पुरम कैसा लगा?
अच्छा है।
अच्छा।
आपको आसाम कैसा लगा है?
अब बहुत अच्छा है, बहुत अच्छा अच्छा है। ठीक है, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ठीक है, ठीक है।
ഞാൻ ഭക്ഷണം കഴിക്കട്ടെ ജി കേട്ടോ, നിങ്ങൾ പറയാൻ മതി. പ- ഞാൻ ഭക്ഷണം കഴിച്ചു ലാസ്റ്റ് പറഞ്ഞ പൈസ കൊടുക്കാറ്. ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു, പക്ഷെ നിർബന്ധിച്ചാണ്. ചിലപ്പോ എന്താ ചെയ്യാ, സ്നേഹം എന്ന് പറഞ്ഞാ അങ്ങനെയുള്ളൂ. അതിനോട് ഭയങ്കര. അപ്പൊ ഓക്കെ, എല്ലാവരോടും ഓക്കെ, ബൈ. Okay bye.
कैसे है आप?
अब मैं बहुत बढ़िया है, अच्छा है, हाँ।
कहाँ से है आप?
केरला से आ रहा है।
केरला से है।
हाँ।
हाँ, कहाँ जा रहे हैं?
मैं गुवाहाटी जा रहा है।
गुवाहाटी जा रहा है।
हाँ हाँ।
हाँ, कैसा लग रहा है इस असम?
असम बहुत बढ़िया है।
बढ़िया है।
हाँ हाँ।
मैं भी गया था वो तमिलनाडु।
अच्छा।
हाँ, बहुत ही अच्छा जगह था उधर।
अच्छा, हाँ हाँ।
ठीक है, उसके लिए हाय बाय।
अच्छा। ആസാമിലൂടെ യാത്ര ചെയ്യുമ്പോ വല ഇങ്ങനെ സെറ്റാക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അപ്പൊ ഭയങ്കര നല്ല ചൊറുക്ക് തോന്നി. മുമ്പ് ഇങ്ങനെ ഒരു സൂചി പോലത്തെ സാധനം കൊണ്ട് ഇങ്ങനെ ഈ കയർമ ഇങ്ങനെ കെട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ കാണാൻ വേണ്ടി വന്നാണ്. കണ്ടില്ലേ, ഭയങ്കര സ്പീഡാട്ടോ. ഇയാളാണ്, മൂപ്പരാണ് ഇതിന്റെ ആള്. മൂപ്പർക്ക് ഹി- ഹിന്ദി അറിയില്ല, പിന്നെ ആസാമും പിന്നെ ബംഗാളിയൊക്കെ അറിയുള്ളൂ. ഇവർക്കറിയട്ടെ, ഹിന്ദിയൊക്കെ അറിയാം. हाँ, ओके। आपका काम अच्छा है, बहुत बढ़िया है। ठीक है, ബാക്കി ആഴ്ചകളായിട്ട് നമ്മൾ വരാം.